അതോടനുബന്ധിച്ചുള്ള ഗവേഷണം വളരെ നിർണായകമായ ചില കണ്ടെത്തലുകളിലേക്ക് കണ്ടെത്തലുകളിലേക്ക് നയിച്ചു. അതിൽ പ്രധാനപ്പെട്ടത് അന്തരീക്ഷത്തിന് അനുയോജ്യമായിട്ടുള്ള എട്ടോളം ടെക്നോളജികൾ രൂപപ്പെടുത്തുന്നതിലായിരുന്നു. ഈ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്നതോടൊപ്പം പര പരമ്പരാഗതമായി ലഭിച്ചിട്ടുള്ള തിടമ്പ് നൃത്തവും സജീവമായി കൊണ്ടുപോകുന്നുണ്ട്.
അനുഷ്ഠാനകലയും ശാസ്ത്രവും ഒന്നുചേരുന്ന പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷേത്രകലയും ശാസ്ത്രജീവിതവും സമന്വയിപ്പിക്കുകയാണ് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് സ്വദേശിയായ ഡോക്ടർ ഗോവിന്ദൻ പുതുമന. ശാസ്ത്രലോകത്തിന് വിലപ്പെട്ട കണ്ടെത്തലുകൾ സമ്മാനിച്ച ഇദ്ദേഹം മലബാർ മേഖലയിലെ പ്രശസ്തനായ തിടമ്പ് നൃത്ത കലാകാരനാണ്. മദ്രാസ് I I ടിയിൽ എം ടെക് പഠനത്തിന്റെ ഭാഗമായി നടത്തിയ ഗവേഷണ ഫലങ്ങൾക്ക് ഇദ്ദേഹത്തിന് ഗിരി ബ്രദേഴ്സ് ദേശീയ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ബോംബെ I I ടിയിൽ ഗവേഷണം നടത്തി അന്തരീക്ഷത്തിന് അനുയോജ്യമായ എട്ടോളം സാങ്കേതിക വിദ്യകൾ കണ്ടെത്തിയതിന് ഇദ്ദേഹത്തിന് സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക വകുപ്പിന്റെ യങ് സയന്റിസ്റ്റ് അവാർഡും ബാംഗ്ലൂർ ഐസാംബയുടെ ദേശീയ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ഈ ഗവേഷണ ഫലങ്ങൾ അന്തർദേശീയ ശാസ്ത്ര ജേണലുകളിൽ പ്രസിദ്ധീകരിച്ചതിനെ തുടർന്ന് യൂറോപ്യൻ കമ്മീഷന്റെ മേരി ക്യൂറി ഫെലോഷിപ്പ് ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഡെൻമാർക്ക്, നോർവേ, സ്വീഡൻ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റികളുടെയും ജർമ്മനിയിലെ മ്യൂണിക് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെയും ഗ്ലോബൽ ലീഡർ അവാർഡ് ഉൾപ്പെടെ മുപ്പതോളം അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ നേടിയ ഡോക്ടർ ഗോവിന്ദൻ പുതുമനക്ക് തിടമ്പ് നൃത്തകല ജീവിത സപര്യയാണ്.
എൻ്റെ പേര് ഡോക്ടർ പി ഗോവിന്ദൻ. എൻ്റെ സ്വന്തം സ്ഥലം കാഞ്ഞങ്ങാട് ചെമ്മട്ടംവയലാണ്. ഞാൻ കണ്ണൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലെ മെക്കാനിക്കൽ വിഭാഗം തലവനാണ്. തിടമ്പ് നൃത്തം എന്നാൽ ക്ഷേത്രത്തിലെ ഒരു ആചാരപരമായിട്ടുള്ള കലാരൂപമാണ്. ഈ കലാരൂപത്തിൻ്റെ പ്രത്യേകത ക്ഷേത്രത്തിലെ ബിംബത്തിൻ്റെ പ്രതിരൂപമായിട്ടുള്ള അലങ്കരിച്ച വിഗ്രഹം ശിരസിലേറ്റിക്കൊണ്ട് നടത്തുന്ന നൃത്തരൂപമാണ് തിടമ്പ് നൃത്തം. ഇത് കേരളത്തിലെ വടക്കേ മലബാറിലെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ എല്ലാ വർഷത്തെയും വാർഷികോത്സവവുമായി ബന്ധപ്പെട്ട് അവതരിപ്പിക്കുന്ന ഒരു കലാരൂപമാണ്. ഞാൻ തിടമ്പ് നൃത്തത്തിലേക്ക് കടന്നു വരുന്നത് എൻ്റെ പിതാവിലൂടെയാണ്. എൻ്റെ പിതാവാണ് ഗുരുനാഥൻ. അദ്ദേഹത്തിൻ്റെ പേര് ശ്രീ പുതുമന ഗോവിന്ദൻ നമ്പൂതിരി. അദ്ദേഹം കഴിഞ്ഞ അറുപത് വർഷത്തോളമായിട്ട് തിടമ്പ് നൃത്ത രംഗത്ത് പ്രവർത്തിച്ചു വരികയായിരുന്നു. ഇപ്പോഴും സജീവമാണ്. അദ്ദേഹം എന്നെ ആദ്യം വളരെ ചെറുതായിരിക്കുമ്പോൾ അഞ്ചാറ് വയസ്സ് മുതൽ തന്നെ ഇതിലേക്ക് കൊണ്ടുവന്നു. ക്ഷേത്രങ്ങളിൽ തിടമ്പ് അലങ്കരിക്കുന്നതും പിന്നെ അതിൻ്റെ അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ആദ്യം എന്നെ പരിശീലിപ്പിച്ചു. പിന്നീടാണ് തിടമ്പ് നൃത്തം അഭ്യസിക്കാൻ വേണ്ടി എന്നെ ശീലിപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ ആദ്യ ഭാഗം എന്ന് പറയുമ്പോൾ ക്ഷേത്രത്തിലെ തിടമ്പ് തലയിലേറ്റിയിട്ടുള്ള എഴുന്നള്ളത്ത്. അപ്പോൾ മണിക്കൂറുകളോളം തിടമ്പ് ശിരസിലേറ്റിയിട്ട് വാദ്യത്തിനനുസൃതമായിട്ട് നമ്മൾ ചലിക്കുക, അത് മാത്രമാണ് അതിൻ്റെ തുടക്കം. പിന്നീടാണ് താളങ്ങൾ ഓരോന്നായിട്ട് എൻ്റെ വീട്ടിൽ വെച്ചിട്ട് പരിശീലിപ്പിക്കുന്നത്. അപ്പോൾ ഓരോ താളവും പരിശീലിപ്പിക്കുന്ന ഒരു ഒരു പ്രവർത്തന മേഖലയുണ്ട്. മറ്റൊരു മേഖല എന്ന് പറയുമ്പോൾ ശരീരം മുഴുവൻ മുക്കൂട്ട് എന്ന എണ്ണയുടെ മിശ്രിതം ശരീരത്തിൽ മുഴുവൻ തേച്ച് പിടിപ്പിച്ചിട്ട് ഉള്ള ഭാരം തലയിലേറ്റിക്കൊണ്ടുള്ള അഭ്യാസം. അപ്പം ഒരു ദിവസം എടുക്കുകയാണെങ്കിൽ പ്രഭാതത്തിൽ മൂന്ന് മണിക്ക് എഴുന്നേറ്റിട്ട് അതിനുശേഷമാണ് ശരീരം മുഴുവൻ മുക്കൂട്ട് എന്ന എണ്ണ ശരീരത്തിൽ തടവുകയും ശരിക്കും ചവിട്ടി തടകൽ എന്നാണ് അതിന് പറയുന്നത്. ശരിക്കും മെയ്വഴക്കത്തിന് വേണ്ടിയുള്ള അഭ്യാസമാണ്. ഇത് ഏകദേശം ഒരു മാസത്തോളം കാലം കർക്കിടകത്തിലാണ് എല്ലാ വർഷവും നമ്മൾ ശീലിക്കുക. അപ്പം അതിൻ്റെ തുടക്കവും കർക്കിടക മാസത്തിൽ തന്നെയായിരുന്നു. അത് ഒരു മാസത്തോളമുള്ള അഭ്യാസത്തിലാണ് അഭ്യാസത്തിലൂടെയാണ് ശരീരത്തിൻ്റെ വഴക്കം നമ്മൾ സിദ്ധിക്കുന്നത്. പിന്നെ അത് അത് അതോടനുബന്ധിച്ചിട്ട് തന്നെ വൈകുന്നേരം താളം പഠിപ്പിക്കും. താളം പഠിപ്പിക്കുന്നത് കരിങ്കല്ലിൽ പുളിമുട്ടി കൊണ്ടുവന്നിട്ട് അത് പുളിയുടെ മുട്ടി, അതായത് ചെറിയ മരക്കഷ്ണത്തിന് ചെത്തി മിനുക്കിയിട്ട് കരിങ്കല്ലിൽ അടിച്ചിട്ടാണ് ഓരോ താളവും വായ്ത്താരിയായി പഠിപ്പിക്കുന്നത്. അപ്പോൾ ആദ്യം വായ്ത്താരിയായി പഠിച്ച് മനസ്സിലുറപ്പിച്ച ശേഷം കരിങ്കല്ലിന് മുകളിൽ ഈ പുളിയുടെ കമ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ ശബ്ദമുണ്ടാക്കും. എന്നിട്ട് അങ്ങനെയാണ് താളം പഠിച്ച് ശീലിക്കുന്നത്. ഇപ്പോൾ ഓരോ താളവും പഠിപ്പിച്ച് തരുന്നത് വായ്ത്താരിയായിട്ടാണ്. ഇപ്പോൾ തകലിടയാണെങ്കിൽ തി ധാം തി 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 ധാം താം ത തി ധാം തി ധാം തി ധാം ധീം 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 ധീം. ഇങ്ങനെയാണ് തകിലടി വായ്ത്താരി. ഇതേ ശൈലിയിൽ തന്നെ അടന്ത, ചെമ്പട, പഞ്ചാരി, ഏകതാളം ഇവയെ ഓരോന്നും വായി വായ്ത്താരിയായി പഠിപ്പിച്ചിട്ട് അത് ഹൃദയസ്ഥമാക്കിയതിനു ശേഷം പിന്നെ പുളിമുട്ടി ഉപയോഗിച്ചിട്ട് കരിങ്കലിന്റെ മുകളിൽ അടിച്ചടിച്ച് ഇതേ താളം നമ്മൾ കൈകൊണ്ട് പരിശീലിക്കുന്നു. പിന്നീട് അത് കാലിലേക്ക് പകരുന്നു. പിന്നെ കാലിൽ കാലിൽ നമ്മൾ ആ താളം ചെയ്ത് പഠിച്ചിട്ടാണ് നമ്മൾ ഈ താളം മനസ്സിൽ ഉറപ്പിക്കുകയും അതോടൊപ്പം തന്നെ ശരീരവും ഉറപ്പിക്കുന്നു. തിടമ്പ് നൃത്തത്തിന്റെ ചരിത്രം പതിമൂന്നാം നൂറ്റാണ്ട് മുതൽ ഉള്ളതാണ്. പതിമൂന്നാം നൂറ്റാണ്ടിൽ മലബാർ ഭാഗം ഭരിച്ചിരുന്ന കോലത്തിരി രാജാവിൻ്റെ സദസ്സിൽ വെച്ചാണ് ഇങ്ങനൊരു ആശയം ഉടലെടുക്കുന്നത്. കൃഷ്ണ ഭക്തനായിരുന്ന കോലത്തിരി മഹാരാജാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിലെ കൊടിമരത്തിന് പ്രദക്ഷിണമായിട്ട് നൃത്തം ചെയ്തു തുടങ്ങണം എന്നുള്ളൊരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയാണ്. അപ്പോൾ അത് പ്രശ്നവശാൽ തെളിഞ്ഞതുകൊണ്ട് ചെമ്പട താളത്തിൽ ആണ് ആദ്യമായിട്ട് തിടമ്പ് നൃത്തം ആരംഭിച്ചത്. ഇന്നും ക്ഷേത്രങ്ങളിലെ ആചാരവുമായി ബന്ധപ്പെട്ടിട്ട് ചെമ്പട താളത്തിലുള്ള ഒരു പ്രദക്ഷിണം ആരംഭിച്ചതിന് ശേഷമാണ് മുഖ്യ നൃത്തത്തിലേക്ക് വരുന്നത്. പിന്നെ നൃത്തത്തിന്റെ ഭാഗമായിട്ട് പ്രധാനമായിട്ടും നാല് താളവട്ടങ്ങളാണുള്ളത്. തകിലടി, അടന്ത, ചെമ്പട, പഞ്ചാരി. ഈ നാല് താളവട്ടങ്ങൾക്ക് ശേഷം ഏകതാളത്തോടു കൂടിയിട്ടാണ് തിടമ്പ് നൃത്തം അവസാനിക്കുന്നത്. തിടമ്പ് നൃത്തം ഏകദേശം രണ്ട് രണ്ടര മണിക്കൂറോളം സമയം എടുക്കുന്നതാണ്. തിടമ്പ് ക്ഷേത്രത്തിൽ അലങ്കരിച്ചിട്ട് ശിരസിലേറ്റിയിട്ടാണ് നൃത്തം ചെയ്യുന്നത്. തിടമ്പിൽ മുഖ്യമായിട്ടുള്ളത് അതിൻ്റെ പ്രധാനപ്പെട്ട അതിലെ കോമ്പണൻ്റ് എന്ന് പറയുന്നത് ശരിക്കും ക്ഷേത്രത്തിലെ പഞ്ചലോഹ വിഗ്രഹമാണ്. ഈ പഞ്ചലോഹ വിഗ്രഹവും അതിന് ചുറ്റുമുള്ള ചട്ടം, ഇത് രണ്ടും ചേരുമ്പോഴാണ് നമ്മൾ തിടമ്പ് എന്ന് പറയുന്നത്. ഈ പഞ്ചലോഹ വിഗ്രഹവും ചട്ടവും ബന്ധിച്ച് അത് അലങ്കരിക്കുക, കമനീയമായിട്ട് അലങ്കരിക്കുകയാണ് ചെയ്യുന്നത്. അത് സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടും വെള്ളിയാഭരണങ്ങൾ കൊണ്ടും മാലകൾ കൊണ്ടും പുഷ്പങ്ങൾ കൊണ്ടും പുഷ്പമാലകൾ കൊണ്ടൊക്കെ അലങ്കരിച്ച് വളരെ കമനീയമാക്കിയ തിടമ്പ് ശിരസിലേറ്റിയിട്ടാണ് നൃത്തം ചെയ്യുന്നത്. ഇത് ഇതിൻ്റെ ഭാരം നമുക്ക് അത് തൂക്കി നോക്കാൻ സാധിക്കില്ല. കാരണം ക്ഷേത്രത്തിനകത്ത് വളരെ പരിപാവനമായിട്ട് ക്ഷേത്രത്തിലെ ശ്രീകോവിലിനകത്താണ് സൂക്ഷിക്കുന്നത്. പക്ഷേ എങ്കിലും നമ്മൾ ശിരസിലേറ്റുമ്പോൾ ഏകദേശം പതിനഞ്ച് കിലോഗ്രാം മുതൽ മുപ്പത്തിയഞ്ച് കിലോഗ്രാം വരെ ഭാരം ഉള്ളതായിട്ട് നമുക്ക് തുടക്കത്തിൽ അനുഭവപ്പെടും. പിന്നീട് കൊട്ടിയുറ ഉറയിക്കൽ എന്നൊരു ചടങ്ങോട് കൂടിയാണ് നൃത്തം ആരംഭിക്കുന്നത്. കൊട്ടിയുറയിക്കൽ എന്ന ചടങ്ങ് എന്ന് പറയുമ്പോൾ ക്ഷേത്രത്തിലെ ശംഖ്, കൊമ്പ്, കുഴൽ, ഇലത്താളം, ചെണ്ട എല്ലാ വാദ്യോപകരണങ്ങളും ചേർന്ന് അവിടെ കർപ്പൂരം കത്തിച്ച് എല്ലാവരും പുഷ്പങ്ങൾ വാരി വിതറിക്കൊണ്ടുള്ളൊരു പ്രത്യേക ഭക്തി നിർഭരമായ ചടങ്ങാണ് നടക്കുന്നത്. അപ്പോൾ അത് അതിനുശേഷം നമുക്ക് ഈ ഭാരം തലയിലുള്ളത് നമുക്ക് അറിയാൻ സാധിക്കില്ല. കാരണം ആ ഒരു ചൈതന്യത്തോടു കൂടി ലയിച്ചിട്ടാണ് നർത്തകൻ നൃത്തം ചെയ്യുന്നത്. പിന്നീട് നമ്മൾ ഒരു പരിപൂർണ ഭക്തനായി മാറുകയും അതിൽ ലയിച്ചു ചേരുകയും ചെയ്യുന്നതുകൊണ്ട് ഭാരത്തെക്കുറിച്ചൊരു ധാരണ ഉണ്ടാവില്ല. വളരെ അനായാസമായിട്ട് നൃത്തം തീരുന്നതുവരെ നമ്മൾ ആ നിഷ്ഠയോടുകൂടി അത് അനുവർത്തിക്കുകയാണ് ചെയ്യുക. താളം മുഴങ്ങുന്നതിനനുസൃതമായിട്ട് കാലുകൾ ചലിപ്പിച്ചുകൊണ്ടാണ് നൃത്തം അവതരിപ്പിക്കുന്നത്.
എൻ്റെ പിതാവ് ദീർഘകാലം തിടമ്പ് നൃത്തം അവതരിപ്പിച്ചു വന്നിരുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് അദ്ദേഹത്തോടൊപ്പം ചേർന്നിട്ട് പല ക്ഷേത്രങ്ങളിലും ഞാൻ തിടമ്പ് നൃത്തം അവതരിപ്പിക്കാൻ ആരംഭിച്ചു. അതിൽ പ്രമുഖമായിട്ട് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ക്ഷേത്രങ്ങളിലാണ് അവതരിപ്പിക്കാറുള്ളത്. കണ്ണൂർ പെരളശ്ശേരി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ തിടമ്പ് നൃത്തം അവതരിപ്പിച്ചിട്ടുണ്ട്. ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം, തൃക്കരിപ്പൂർ ചക്രപാണി ക്ഷേത്രം, അതുപോലെ തന്നെ ചെറുവത്തൂർ വീരഭദ്ര ക്ഷേത്രം, കാഞ്ഞങ്ങാട് വിഷ്ണുമംഗലം മഹാവിഷ്ണു ക്ഷേത്രം. ഇത് ഇത് കഴിഞ്ഞിട്ട് പിന്നീട് കോഴിക്കോട് ജില്ലയിലെ ചിങ്ങപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സ്ഥിരമായിട്ട് ഇവിടെ പോകാറുണ്ട്. ഇതുപോലെ തന്നെ ഒട്ടേറെ പ്രധാനപ്പെട്ട മഹാക്ഷേത്രങ്ങളിലൊക്കെ തിടമ്പ് നൃത്തം അവതരിപ്പിച്ചിട്ടുണ്ട്. ഞാൻ നവോദയ വിദ്യാലയത്തിലാണ് പഠിച്ചത്, പെരിയ നവോദയ വിദ്യാലയത്തിൽ. അതിനുശേഷം എഞ്ചിനീയറിങ്ങിന് Kasaragod L B S engineering കോളേജിലേക്ക് ചേർന്നു. അപ്പോൾ അവിടെ മുതൽ ഒരു ശാസ്ത്രത്തിൻ്റെ ഒരു ഒരു വഴിയിലേക്ക് ഞാൻ എത്തിപ്പെടുകയായിരുന്നു. അവിടുത്തെ അധ്യാപകരെല്ലാവരും നന്നായിട്ട് ശാസ്ത്രം കൈകാര്യം ചെയ്യാനുള്ള പരിശീലനം എനിക്ക് നൽകി. എം ടെക്കിന് Indian Institute of Technology Madras, I I T മദ്രാസിലാണ് join ചെയ്തത്. അപ്പോൾ അവിടെ ചേർന്നതിന് ശേഷം എൻ്റെ അധ്യാപകനായ ശ്രീ ബി രാമമൂർത്തി സാർ, അതുപോലെ തന്നെ മറ്റെല്ലാ അധ്യാപകരും വളരെയധികം എനിക്ക് ട്രെയിനിങ് നൽകുകയും ഒരു ശാസ്ത്രജ്ഞനാവണം എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ ഉള്ളിൽ വളരെ ശക്തമായി രൂപപ്പെടുകയും ചെയ്തു. I I ടിയിലെ എം ടെക്കോടനുബന്ധിച്ചിട്ട് ചെയ്ത പ്രവർത്തനങ്ങൾക്ക് ഗിരി ബ്രദേഴ്സ് ദേശീയ അവാർഡ് ലഭിച്ചു. അത് കേന്ദ്രമന്ത്രി, കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രിയായിട്ടുള്ള അന്നത്തെ ഡോക്ടർ മുരളി മനോഹർ ജോഷി സാറിൻ്റെ കയ്യിൽ നിന്നാണ് നേടിയത്. ഡോക്ടർ കസ്തൂരി രംഗൻ സാറും മറ്റനേകം പ്രഗത്ഭ ശാസ്ത്രജ്ഞരും ആ ചടങ്ങിൽ, അവാർഡ് ദാന ചടങ്ങിലുണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ വളരെ നന്നായിട്ട് എന്നെ പ്രോത്സാഹിപ്പിച്ചു. അതുകൊണ്ട് തന്നെ തുടർന്ന് റിസർച്ച് ചെയ്യാനുള്ള ഒരു മനസ്സിൽ വലിയൊരു ആഗ്രഹം വന്നു, കൂടുതൽ വിപുലമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നീട് I I T ബോംബെയിൽ പി എച്ച് ഡി ചെയ്യാൻ പോയി. അപ്പോൾ അത് അതോടനുബന്ധിച്ചുള്ള ഗവേഷണം വളരെ നിർണായകമായ ചില കണ്ടെത്തലുകളിലേക്ക് കണ്ടെത്തലുകളിലേക്ക് നയിച്ചു. അതിൽ പ്രധാനപ്പെട്ടത് അന്തരീക്ഷത്തിന് അനുയോജ്യമായിട്ടുള്ള എട്ടോളം ടെക്നോളജികൾ രൂപപ്പെടുത്തുന്നതിലായിരുന്നു. അപ്പോൾ ആ ടെക്നോളജികൾ രൂപപ്പെടുത്തിയതിൽ ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും ശ്രദ്ധേയമായ ഒട്ടേറെ കണ്ടുപിടുത്തങ്ങളുണ്ടായതുകൊണ്ട് അത് പ്രധാനപ്പെട്ട ജേണലുകളിലും കോൺഫറൻസുകളിലും പ്രസിദ്ധപ്പെടുത്തി. ആ പ്രസിദ്ധപ്പെടുത്തിയ ഫലങ്ങൾ വായിച്ചറിഞ്ഞ ഗവേഷക സമൂഹം ഒട്ടേറെ അംഗീകാരങ്ങൾ എനിക്ക് നൽകി. അതിൽ പ്രധാനപ്പെട്ട അംഗീകാരം എന്ന് പറയുമ്പോൾ ഐസാംപെ എന്ന് പറയുന്ന സൊസൈറ്റി ഓഫ് മെറ്റീരിയൽ പ്രോസസ്സിംഗ്, അത് ദേശീയ തലത്തിൽ ശ്രദ്ധയാർജിച്ച ഒരു സൊസൈറ്റിയാണ്. അതിൻ്റെ കേന്ദ്രം ബാംഗ്ലൂരാണ്. അവിടെ വെച്ചിട്ട് എനിക്ക് ആ ഒരു ദേശീയ പുരസ്കാരം സമ്മാനിച്ചു. പിന്നെ കേരള ശാസ്ത്ര സാങ്കേതിക വകുപ്പ് യങ് സയന്റിസ്റ്റ് അവാർഡ് നൽകി ആദരിച്ചു. അത് നൽകിയത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറാണ്. ഇങ്ങനെ ഒട്ടേറെ അംഗീകാരങ്ങൾ, അതായത് പ്രാദേശിക തലത്തിലും ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ഒട്ടേറെ അംഗീകാരങ്ങൾ ലഭിച്ചു. മുപ്പതോളം അവാർഡുകൾ നേടി. പിന്നെ അതിനുശേഷം അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള മേരി ക്യൂറി ഫെലോഷിപ്പ് ലഭിച്ചു. മേരി ക്യൂറി ഫെലോഷിപ്പ് ആ വർഷം ഇന്ത്യയിൽ നിന്ന് ലഭിച്ച മൂന്ന് ശാസ്ത്രജ്ഞരിൽ ഒരാളായിരുന്നു ഞാൻ, ഏക മലയാളി. ഇത് മേരി ക്യൂറി പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പാണ്. ഇത് യൂറോപ്യൻ കമ്മീഷനാണ് ഈ അവാർഡ് നൽകുന്നത്. ഇത് ഡെൻമാർക്ക് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി, അതുപോലെ നോർവേ, സ്വീഡൻ, ജർമ്മനിയിലെ മ്യൂണിക് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി തുടങ്ങിയ വിവിധ സർവകലാശാലകളിലെ ലബോറട്ടറികളുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു വിപുലമായ ഒരു പ്രോഗ്രാമായിരുന്നു. അതിൽ തന്നെ മികവ് തെളിയിച്ചതിന് ഗ്ലോബൽ ഗ്ലോബൽ ലീഡർ അവാർഡ് എന്നൊരു അവാർഡ് മ്യൂണിക് ടെക്നോളജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു. ഇപ്പോൾ കണ്ണൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ മെക്കാനിക്കൽ വിഭാഗം തലവനായും പ്രൊഫസറായും സേവനമനുഷ്ഠിക്കുകയാണ്. ഈ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ രണ്ട് പി എച്ച് ഡിക്കാർ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും പുറത്തിറങ്ങിയിട്ടുണ്ട്. രണ്ട് ഡോക്ടർമാർ മെക്കാനിക്കൽ വിഭാഗത്തു നിന്ന് പുറത്തിറങ്ങി. ഇപ്പോൾ കോളേജിന്റെ ചരിത്രത്തിലെ നാലാമത്തെയും അഞ്ചാമത്തെയും വിദ്യാർത്ഥികളാണ് പി എച്ച് ഡി പൂർത്തിയാക്കിയത്. അതേപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റിന്റെ ആദ്യത്തെ രണ്ട് പി എച്ച് ഡി വിദ്യാർത്ഥികളാണ് ഡോക്ടറേറ്റ് പൂർത്തിയാക്കിയത്. ഇപ്പോൾ രണ്ട് ഡോക്ടർമാർ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പുറത്തിറങ്ങി. പിന്നെ ഈ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്നതോടൊപ്പം പര പരമ്പരാഗതമായി ലഭിച്ചിട്ടുള്ള തിടമ്പ് നൃത്തവും സജീവമായി കൊണ്ടുപോകുന്നുണ്ട്. എൻ്റെ അച്ഛൻ ശ്രീ പുതുമന ഗോവിന്ദൻ നമ്പൂതിരി കഴിഞ്ഞ അറുപത് വർഷത്തോളമായി തിടമ്പ് നൃത്ത രംഗത്ത് പ്രവർത്തിച്ചു വന്നിരുന്നു. ഇപ്പോഴും സജീവമാണ്. അദ്ദേഹം വ്യത്യസ്ത വിവിധ ക്ഷേത്രങ്ങളിൽ തിടമ്പ് നൃത്തം അവതരിപ്പിച്ച് വരുന്നുണ്ട്. ഇപ്പോഴുമുണ്ട്, ഇപ്പോഴും സജീവമാണ്. ഇപ്പോഴും നിരന്തരം പരിശീലനവും സാധകവുമുണ്ട്. അമ്മയുടെ പേര് ശ്രീ രാധാമണി, ഭാര്യ ശ്രീ ശ്രീദേവി സി കെ. ശ്രീദേവി ഇപ്പോൾ Kozhikode Chullur government arts and science കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി സേവനമനുഷ്ഠിക്കുന്നു. ഏക മകൾ അന്വിത നിഹിര ഇപ്പോൾ Pannikode government U P S സ്കൂളിൽ നാലാം തരത്തിൽ പഠിക്കുകയാണ്. ശാസ്ത്രവും അനുഷ്ഠാനകലയും രണ്ടും രണ്ട് സമാന്തര രേഖകളായി പോകുന്നതല്ലേ? അല്ല, ശാസ്ത്രവും അനുഷ്ഠാന കലയും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള ക്ലാഷ് എവിടെയെങ്കിലും ഉണ്ടാകുമോ എന്നൊരു ചോദ്യം പലരും ചോദിച്ചിട്ടുണ്ട്. ഞാൻ എന്നോട് തന്നെ സ്വയം ചോദിച്ചിട്ടുണ്ട്. ശാസ്ത്രത്തിൽ തന്നെ പലതും പലതിൻ്റെയും ഉത്തരം നമുക്ക് കണ്ടെത്താൻ സാധിക്കാറില്ല. മിക്കതിൻ്റെ ഉത്തരം നമുക്ക് ശാസ്ത്രീയമായിട്ട് വിശദീകരിക്കാൻ സാധിക്കുമെങ്കിലും ചില ഘട്ടങ്ങളിൽ എന്താണ് മുന്നോട്ടൊരു വഴി എന്നൊരു ചോദ്യം വരുമ്പോൾ നമ്മൾ ദൈവത്തെ വിളിച്ചു പോകും. അപ്പോൾ ആ സാഹചര്യങ്ങളിൽ നമ്മൾ ഭക്തി എന്നതൊരു ഒരു ഒരു കൈത്താങ്ങായിട്ടും താങ്ങും തണലുമായിട്ടൊക്കെ ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ പലപ്പോഴും ശാസ്ത്രീയമായും ശാസ്ത്രീയ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ആ വഴിയിൽ ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യവും ഒരു സപ്പോർട്ടൊക്കെ അനുഭവിക്കാറുണ്ട് ഞാൻ. അടിസ്ഥാനപരമായ ഒരു ശാസ്ത്രജ്ഞൻ അല്ലെങ്കിൽ ശാസ്ത്രപ്രവർത്തകന്റെ പ്രാഥമിക കർത്തവ്യം ശാസ്ത്രരംഗത്ത് മുന്നേറ്റം ഉണ്ടാക്കുക എന്നതാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം ശാസ്ത്രരംഗത്ത് മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്, സാങ്കേതികവിദ്യ വളരെയേറെ മുന്നേറിയിട്ടുണ്ട്. പക്ഷേ സമൂഹത്തിന് ഏത് തരത്തിലാണ് അത് പ്രയോജനപ്പെടുക? സമൂഹത്തിന് പ്രയോജനപ്പെട്ടാൽ തന്നെ പ്രയോജനപ്പെട്ടാൽ തന്നെ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ മുന്നേറ്റം സമൂഹത്തിന് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തന്നെ അത് സമൂഹത്തിലെ ഏറ്റവും വേദനിക്കുന്നവർക്ക് കൈത്താങ്ങാകാൻ സാധിക്കുന്നുണ്ടോ ശാസ്ത്രരംഗത്തിന് എന്നതൊരു വലിയൊരു ചോദ്യചിഹ്നമായി നമ്മുടെ മുന്നിൽ വരുന്നുണ്ട്. കാരണം വ്യവസായശാലകൾ വളരുന്നുണ്ട്, വ്യവസായശാലകളിൽ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തപ്പെടുന്നുണ്ട്. പക്ഷേ അത് ആ വളർച്ച കൊണ്ട് സമൂഹത്തിൻ്റെ വിഷമങ്ങളും വേദനകളും തുടച്ചു മാറ്റാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പ്രക്രിയ വളരെ സുഗമമായിട്ട് മുന്നോട്ട് പോകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ശാസ്ത്രകാരന്മാർ അല്ലെങ്കിൽ സാങ്കേതിക വിദഗ്ധർ സമൂഹത്തിലെ പ്രയാസങ്ങളെ നീക്കം ചെയ്യാൻ അല്ലെങ്കിൽ ലഘൂകരിക്കാൻ വേണ്ടി ശ്രമം നടത്തണം എന്നുള്ള ഒരു സന്ദേശമാണ് എനിക്ക് നൽകാൻ ഞാൻ നൽകാൻ ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് അന്തരീക്ഷത്തിന് അനുയോജ്യമായിട്ടുള്ള ടെക്നോളജികളാണ് വികസിപ്പിക്കേണ്ടത്. അതോടൊപ്പം തന്നെ സമൂഹത്തിൽ വെല്ലുവിളികളും വിഷമങ്ങളും നേരിടുന്ന ആളുകൾക്ക് ഫലപ്രദമായ സപ്പോർട്ട് നൽകാൻ പറ്റുന്ന ഒരു മെക്കാനിസമായി ശാസ്ത്ര സാങ്കേതിക രംഗത്തെ മുന്നേറ്റങ്ങളും ഗവേഷണവും ഒക്കെ വർത്തിക്കേണ്ടതാണ് എന്നാണ് എൻ്റെ എളിയ അഭിപ്രായം. അതുപോലെ തന്നെ കലയും സാഹിത്യവും അനുഷ്ഠാനവുമെല്ലാം ഇതൊക്കെ സമൂഹത്തിൻ്റെ ശ്രേയസ്സിന് വേണ്ടിയിട്ടാണ് നിലകൊള്ളേണ്ടത്. അപ്പം അനുഷ്ഠാന കല എന്ന തരത്തിൽ തിടമ്പ് നൃത്തം നമ്മൾ പറയുമ്പോൾ തിടമ്പ് തിടമ്പ് നൃത്തത്തെക്കുറിച്ച് ആർക്കും അറിഞ്ഞുകൂടായിരുന്നു. പക്ഷെ ഇന്ന് ലോകത്തിനറിയാം തിടമ്പ് നൃത്തം എന്ന കലാരൂപത്തിന്റെ പ്രാധാന്യം. അപ്പം അതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് കൂടുതൽ നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ തിടമ്പ് നൃത്തവും പ്രകൃതിയുമായിട്ട് ബന്ധമുണ്ട്. തിടമ്പ് നൃത്തത്തിലെ പല ചടങ്ങുകളും ഇന്ന് പല ക്ഷേത്രങ്ങളിലും അന്യമായിക്കൊണ്ടിരിക്കുകയാണ് എന്നതൊരു ദുഃഖകരമായ കാര്യമാണ്. കാരണം തിടമ്പ് നൃത്തത്തിൽ അടിസ്ഥാനപരമായിട്ട് ഒട്ടേ ഒട്ടേറെ ചടങ്ങുകളും അതിലെ ആചാര സമ്പ്രദായങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ പ്രകൃതി സംരക്ഷണവും അതോടൊപ്പം തന്നെ സമൂഹത്തെ ഏകീകരിക്കുന്ന സന്ദേശം നൽകുന്നതും ഒക്കെ ആയിരുന്നു. പക്ഷെ ഇന്ന് അത് കലാസ്വാദനത്തിലേക്ക് മാത്രം പരിമിതപ്പെടുന്നു എന്നൊരു സങ്കടകരമായ അവസ്ഥ വന്നിട്ടുണ്ട് എന്നാണ് പൊതുവെ അഭിപ്രായമുള്ളത്. അപ്പോൾ ആ ആചാരപരമായ കാര്യങ്ങൾ പ്രകൃതി സംരക്ഷണവും അതോടൊപ്പം തന്നെ സമൂഹത്തെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഒരു കണ്ണിയായിട്ട് തിടമ്പ് നൃത്തം പണ്ടുണ്ടായിരുന്നത് പോലെ തന്നെ ഇനിയും പുനരുജ്ജീവിപ്പിക്കപ്പെടേണ്ടതാണ് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയിപ്പ് കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഒന്ന് വിരലമർത്തുക. നന്ദി.